മാറാത്ത മനോനില ആർക്കെങ്കിലും ഉണ്ട് എന്ന് പറയാനൊരു മാനസികാരോഗ്യ വിദഗ്ധയല്ല ഞാൻ. അദ്ദേഹത്തിന്റെ മനോനിലയെക്കുറിച്ചല്ല, അദ്ദേഹം പറഞ്ഞ വാചകത്തെക്കുറിച്ചാണ് ചർച്ചയെന്ന് മനസ്സിലാക്കുന്നു. അപ്പോൾ മാറാത്ത മനോഭാവമുള്ള ഒരാളാണ്, അല്ലെങ്കിൽ കൃത്യമായി നിങ്ങളൊക്കെ ചിത്രീകരിച്ചതുപോലെയുള്ള ഒരു മനോഭാവമുള്ള വ്യക്തിയാണ് Suresh Gopi എന്ന് ഞാൻ കരുതുന്നില്ല. അത് എൻ്റെ വ്യക്തിപരമായ ബോധ്യമാണ്. ഉന്നത കുലജാതൻ എന്നതിൽ അഭിരമിച്ച് അങ്ങനെ കഴിയുന്ന ഒരാളായി ചിത്രീകരിക്കാനായിട്ടുള്ള ആ ഒരു ശ്രമത്തിന് ഒപ്പം ചേർന്ന് നിൽക്കാനും ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഇവിടെ അദ്ദേഹം പറഞ്ഞതിനെ അതിൻ്റെ വലിയ അർത്ഥത്തിൽ, വിശാലാർത്ഥത്തിൽ നോക്കുകയാണെങ്കിൽ ജനാധിപത്യ ഇന്ത്യയിൽ മാറ്റങ്ങൾ വരുമ്പോൾ അത് എങ്ങനെയാണ് എല്ലാവരിലേക്കും ഒരേപോലെ എത്തിച്ചേരേണ്ടത്, അതിനെക്കുറിച്ചാണ് നരേന്ദ്രമോദി സർക്കാർ ഇപ്പോൾ മൂന്നാമത്തെ ടേമിലും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഗോത്ര വിഭാഗക്കാർ മറ്റു വകുപ്പുകളിലും മന്ത്രിയാകണം, അല്ലെങ്കിൽ പിന്നോക്ക വിഭാഗങ്ങളിൽ നിന്നുള്ളവർ ആ വിഭാഗങ്ങളുടെ ഉന്നമനത്തിനായി പ്രവർത്തിക്കുന്ന വകുപ്പിൽ, ഇപ്പോൾ ട്രൈബൽ അഫയേഴ്സ്, അതിൽ മാത്രമല്ല മറ്റു വകുപ്പുകളിലും അദ്ദേഹത്തിന് പ്രാതിനിധ്യം കിട്ടണം എന്ന് Suresh Gopi പറഞ്ഞ വാചകത്തിന്റെ ആദ്യ ഭാഗം മാത്രമാണ് വലിയ രീതിയിൽ ചർച്ചയാകുന്നത്. രണ്ടാമത്തെ ഭാഗം നേരത്തെ ആൻഡ്രൂ സാർ അതേക്കുറിച്ചൊരു റെഫറൻസ് തന്നു, പക്ഷേ വേറെ ആരിൽ നിന്നും അത് കേട്ടില്ല കാര്യമായി. അപ്പോൾ അങ്ങനെയുള്ള ഒരു കാര്യം കൂടി Suresh Gopi പറഞ്ഞിട്ടുണ്ട് എന്നത് ഞാൻ ഓർമ്മിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഇവിടെ അദ്ദേഹം പറഞ്ഞ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്താണ്? ഗോത്രവർഗ ഉന്നമനത്തിനായി നീക്കിവെച്ച ഫണ്ടിന്റെ വിനിയോഗത്തെക്കുറിച്ചാണ്. ആ ഫണ്ട് കൃത്യമായി അവരുടെ ഉന്നമനത്തിനായി ഉപയോഗിക്കുന്നുണ്ടോ? പലതവണ ചോദിച്ചതാണ്. സംസ്ഥാന സർക്കാരും കേന്ദ്ര സർക്കാരും കൃത്യമായി അലോക്കേറ്റ് ചെയ്യുന്നുണ്ട്, കോടികളാണ് അലോക്കേറ്റ് ചെയ്യുന്നത്. പക്ഷേ അത് കൃത്യമായി അട്ടപ്പാടി എടുത്തു നോക്കൂ, ഫോർ എ നമ്മളൊരു ഒരു ഒരു സ്പെസിഫിക് എക്സാമ്പിളായിട്ട് അട്ടപ്പാടി എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അവിടുത്തെ പദ്ധതികൾ എങ്ങനെയാണ് നടപ്പാക്കപ്പെടുന്നത്, ഓരോ പദ്ധതിക്കുമായി ഇപ്പോൾ വിദ്യാവാഹിനി എന്ന പദ്ധതി അത് എല്ലാ ഊരുകളിലെയും കുട്ടികളെ എത്തിക്കുന്നുണ്ട്. അതിന്റെ ഫണ്ട് കിട്ടാതെ ആ കുട്ടികൾക്ക് പോകാൻ കഴിയുന്നില്ല എന്ന വാർത്ത ടെലികാസ്റ്റ് ചെയ്തത് reporter ചാനലിലാണ്. ഞാൻ വേറെ ദൂരെയുള്ള ഉദാഹരണങ്ങളിലേക്കൊന്നും പോകുന്നില്ല. അപ്പോൾ ഈ പദ്ധതികൾക്കായി കൃത്യമായ ഫണ്ട് ബജറ്റ് അലോക്കേഷനായി വരുന്നുണ്ട്. എന്നാൽ ആ ഫണ്ട് എവിടെയോ വെച്ച് നിലച്ചു പോവുകയാണ്. അതൊക്കെയാണ് അഡ്രസ് ചെയ്യപ്പെടേണ്ട വിഷയം. അല്ലാതെ Suresh Gopi ഉന്നതകുലജാതർ എന്ന് പറഞ്ഞു, അതുകൊണ്ട് ഉന്നതകുലജാതരുടെ മന്ത്രിയാണ് Suresh Gopi, ഉന്നതകുലജാതൻ എന്നതിൽ അഭിരമിക്കുന്നയാളാണ് Suresh Gopi എന്ന് പറഞ്ഞുകൊണ്ട് സുരേഷ് ഗോപിയോടുള്ള വിദ്വേഷം ആ രീതിയിൽ ചർച്ച ചെയ്ത് പുറത്ത് ഒരുപാട് ചർച്ചകൾ നടക്കുന്നുണ്ട്. പക്ഷേ അദ്ദേഹം എന്തായാലും തൃശ്ശൂരിൽ നിന്ന് ജനങ്ങൾ തെരഞ്ഞെടുത്ത് നല്ല ഭൂരിപക്ഷത്തിൽ ജയിച്ച് എം പി ആയി, അത് കഴിഞ്ഞ് കേന്ദ്രമന്ത്രിയായി, കേന്ദ്രമന്ത്രി സ്ഥാനത്ത് തുടരുന്നുമുണ്ട്. ഇപ്പോൾ ഈ വിഷയം ചർച്ച ചെയ്യണമെന്ന് ആവശ്യപ്പെട്ട നോട്ടീസിനും ഇന്ന് പാർലമെന്റിൽ അനുമതി കിട്ടിയില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. ആരുടെ ഉന്നമനത്തിന് വേണ്ടി പണം അനുവദിക്കുന്നു, അത് അവർക്ക് വേണ്ടി ചെലവഴിക്കപ്പെടുന്നു എന്ന ചർച്ച ഒരു വിശാലാർത്ഥത്തിൽ നടക്കുകയാണെങ്കിൽ നന്നായിരിക്കും കേരളത്തിൽ. പ്രത്യേകിച്ചും സർക്കാരുകൾ ഇവിടെയും ഒരു തുടർ ഭരണമാണല്ലോ വന്നിരിക്കുന്നത്. അപ്പോൾ ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്തും രണ്ടാം പിണറായി സർക്കാരിന്റെ കാലത്തും എത്രത്തോളം ആദിവാസികളുടെ ഗോത്ര വിഭാഗക്കാരുടെ ഉന്നമനത്തിനായി ഇപ്പോൾ കോളനി എന്നുള്ളത് മാറ്റി നഗറും സങ്കേതവുമാക്കുന്ന ആ ഒരു ആർജവം കാണിക്കേണ്ടത് യഥാർത്ഥത്തിൽ ഈ ഫണ്ട് വിനിയോഗത്തിലാണ്. അത് എത്രത്തോളം സാധിച്ചിട്ടുണ്ട് എന്ന ചോദ്യം കൂടി ഇപ്പോൾ സുരേഷ് ഗോപിയെ വിമർശിക്കുന്നവർ ഉന്നയിക്കേണ്ടതാണ് എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. അദ്ദേഹത്തിന്റെ ആ ആഗ്രഹമായി പറഞ്ഞത് എന്താണ്? എനിക്ക് മന്ത്രിയാകാൻ പറ്റിയാൽ അത് ഗോത്രവിഭാഗത്തിനായി പ്രവർത്തിക്കണം. ഗോത്രവിഭാഗത്തിനായി Suresh Gopi പ്രവർത്തിച്ചിട്ടുണ്ടോ ഇല്ലയോ? മന്ത്രിയാകുന്നതിന് മുൻപ് തന്നെ നേരത്തെ മാഡം ഒക്കെ ഇവിടെ സൂചിപ്പിക്കുന്നതായിരുന്നു, സിനിമാ നടൻ എന്ന നിലയിൽ ഇപ്പോഴും ചെയ്യുന്നുണ്ട്. സിനിമാ നടനായി കിട്ടുന്ന അല്ലെങ്കിൽ തന്റെ മകളുടെ പേരിലുള്ള ട്രസ്റ്റിൽ നിന്നുള്ള ഫണ്ട് ഇന്നും ഒരു കാര്യത്തിന് വേണ്ടി വിനിയോഗിച്ചതിന്റെ സ്റ്റേറ്റ്മെന്റ് ഒക്കെ അദ്ദേഹത്തിന്റെ പ്രസ് റിലീസായൊക്കെ കണ്ടിരുന്നു. അപ്പോൾ താൻ ചെയ്തു വന്നിരുന്ന കാര്യങ്ങളൊക്കെ അതേപടി Suresh Gopi ഒരു ഭാഗത്ത് കൂടി തുടരുന്നുണ്ട്. അപ്പോഴാണ് ഉന്നത കുലജാതൻ എന്നുള്ള ആ ഒരു വാചകത്തിൽ കെട്ടിയിടാനുള്ള, നേരത്തെ ബ്രാഹ്മണൻ പരാമർശമായിരുന്നു, തന്ത്രിയാകണം എന്ന ആഗ്രഹം പ്രകടിപ്പിച്ചപ്പോൾ അതിലായിരുന്നു. അതായത് സുരേഷ് ഗോപിയുടെ മൈനസ് എന്തുണ്ടോ ആ മൈനസ് ഹൈലൈറ്റ് ചെയ്യുകയും പ്ലസ് എല്ലാം ഇഗ്നോർ ചെയ്യുകയും കുഴിച്ചിടുകയും ചെയ്യുക എന്നുള്ളൊരു സമീപനം ഉണ്ടാകുന്നത് കൊണ്ടാണ് മാധ്യമങ്ങളിൽ നിന്ന് അദ്ദേഹം അകലം പാലിക്കുന്നത് എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ഇവിടെ സവർണ മേധാവിത്വമാണ് അദ്ദേഹത്തിന്റെ ലക്ഷ്യമെങ്കിൽ ഈ പിന്നോക്ക വിഭാഗക്കാർ മുന്നോക്ക വിഭാഗങ്ങളുടെ ക്ഷേമത്തിനായിട്ടുള്ള മുന്നോക്ക ക്ഷേമം അടക്കമുള്ള വിഷയങ്ങൾ കൈകാര്യം ചെയ്യുന്നതിലേക്ക് അല്ലെങ്കിൽ മറ്റു വകുപ്പുകളിലേക്ക് അവർ വരട്ടെ എന്ന് സുരേഷ് ഗോപിക്ക് പറയേണ്ട ആവശ്യമില്ല എന്നുള്ളതാണ്. ഞാൻ ഈ അടുത്ത ദിവസമാണ് നടൻ മധു, നമ്മളൊക്കെ ഇഷ്ടപ്പെടുന്ന മുതിർന്ന നടൻ മധുവിന്റെ ഒരു അഭിമുഖം കണ്ടത്. അതിൽ അദ്ദേഹം പറയുന്നുണ്ട്, പലരെയും കുറിച്ച് പറയുന്നുണ്ട്, പല ചലച്ചിത്ര പ്രവർത്തകരെ കുറിച്ചും ഒപ്പം അഭിനയിച്ചവരെ കുറിച്ചും ഒക്കെ പറയുന്നുണ്ട്. അതിന്റെ അവസാന ഭാഗം സുരേഷ് ഗോപിയെ കുറിച്ച് അദ്ദേഹം പറയുന്നത് സ്നേഹവും കുടുംബവും മറക്കാത്ത വ്യക്തിയാണ് സുരേഷ് ഗോപി. അതോടൊപ്പം പറയുന്ന ഒരു വാചകം ഈ വിഷയത്തിലും ഈ കോണ്ടെക്സ്റ്റിലും കൃത്യമായതുകൊണ്ട് ഞാനതൊന്ന് കോട്ട് ചെയ്യുകയാണ്. വികാരജീവിയാണ്, അയാളുടെ മനസ്സ് നിറയെ നന്മയാണ്, മനസ്സിലുള്ള കാര്യങ്ങൾ അതുപോലെ പ്രകടിപ്പിക്കും. ഹൃദയത്തിൽ നിന്ന് അദ്ദേഹം പറഞ്ഞത് എന്താണോ വന്നത് അതങ്ങ് പറഞ്ഞു പോയി. ഒരു സീസൺഡ് പൊളിറ്റീഷ്യനായി, ഒരു സീസൺഡ് പൊളിറ്റിക്കൽ ആക്ടിവിസ്റ്റായെന്ന് സുരേഷ് ഗോപിയെ കണക്കാക്കേണ്ടതില്ല എന്നതാണ് എൻ്റെ ഒരു ഹമ്പിൾ ഒപ്പീനിയൻ. കാരണം രാഷ്ട്രീയത്തിലേക്ക് വന്നിട്ട് അല്ലെങ്കിൽ ഒരു രാഷ്ട്രീയക്കാരനായി പൂർണ്ണമായും രാഷ്ട്രീയ ശരീരവും രാഷ്ട്രീയ മനസ്സുമുള്ള ഒരു വ്യക്തിയായി പൂർണ്ണമായൊന്നും സുരേഷ് ഗോപി മാറിയിട്ടില്ല. അതിന് സമയമെടുക്കും. അപ്പോൾ അതിൻ്റെ കൂടെ, അതായത് ഒന്നിൽ ചാരി മറ്റൊന്നിലെ അടിക്കുന്നത് പോലെ ബി ജെ പി പണ്ടേക്ക് പണ്ടേ ഇങ്ങനെയാണ്. ബി ജെ പി ഉന്നത കുലജാതരുടെ പാർട്ടിയാണ്, ബി ജെ പിക്ക് ഉന്നത കുലജാതരെയാണ് താല്പര്യം. അങ്ങനെയുള്ള ആ ഒരു വ്യാഖ്യാനങ്ങളിലൊന്നും ഒരു കഴമ്പുമുണ്ട് എന്ന് ഞാൻ കരുതുന്നില്ല. എന്തായാലും ഒരു ക്ലിയർ പൊളിറ്റീഷ്യനായി മാറുമ്പോൾ ഇതുപോലെയുള്ള അദ്ദേഹത്തിന്റെ സ്ലിപ്പ് ഓഫ് ടങ് ഒക്കെ മാറും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഒരു കാര്യം കൂടി ഞാൻ പറയാം. ജുവൽ ഒറാമിനെ കുറിച്ചൊക്കെ പറഞ്ഞതുകൊണ്ട് ജൻജാതീയ ഉന്നത് ഗ്രാം അഭിയാൻ എന്ന് പറയുന്ന ഒരു പദ്ധതിയിലേക്കാണ് കഴിഞ്ഞ വർഷം നരേന്ദ്രമോദി സർക്കാർ, അതായത് തേർഡ് ടേമിലേക്ക് വരുമ്പോൾ അവരുടെ ഉന്നമനത്തിനായിട്ടാണ് നമ്മൾ ഫോക്കസ് ചെയ്യേണ്ടത് എന്ന് പറഞ്ഞുകൊണ്ട് കൃത്യമായി പദ്ധതികളിലേക്ക് പോവുകയായിരുന്നു. അത് ഈ ബജറ്റിൽ ഈ ബജറ്റിൽ എടുത്തു ചർച്ച ചെയ്യപ്പെടാത്ത പ്രധാനപ്പെട്ട കാര്യം, അതായത് മധ്യവർഗ്ഗക്കാരുടെ സാലറീഡ് ക്ലാസ്സിന് വേണ്ടിയിട്ടുള്ള ഏകദേശം വൺ ഓർ ടു പെനീസ് അത് മാത്രമാണ് ഇവിടെ ചെലവാക്കിയിരിക്കുന്നത്, അല്ല അല്ലെങ്കിൽ അത് മാത്രമാണ് നീക്കി വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് മൊത്തത്തിലുള്ള ഒരു അപ്ലിഫ്റ്റ്മെന്റ് എന്ത് ചെയ്തു എന്നൊക്കെയുള്ള ചോദ്യം കഴിഞ്ഞ ദിവസങ്ങളിൽ ഞാൻ കേട്ടിരുന്നു. ഇവിടെ അഞ്ച് കോടി scheduled tribe families across sixty three thousand അറുപത്തി മൂവായിരം villages in tribal majority areas, അതിനെ ഫോക്കസ് ചെയ്തുകൊണ്ടുള്ള പദ്ധതികൾ ഈ ബജറ്റിൽ ഫ്ലാഗ്ഷിപ്പ് പ്രോഗ്രാംസായി അനൗൺസ് ചെയ്തത് എവിടെയും ചർച്ച ചെയ്യപ്പെട്ട് കണ്ടില്ല. രണ്ടായിരത്തി ഇരുപത്തി ആറ്, അതായത് നെക്സ്റ്റ് ഇയർ മാർച്ചോടുകൂടി എഴുന്നൂറ്റി ഇരുപത്തിയെട്ട് ഏകലവ്യ മോഡൽ റെസിഡൻഷ്യൽ സ്കൂളുകൾ, അതിനെല്ലാമായി ട്രൈബൽ ബജറ്റിലെ ഇത്തവണത്തെ അലോക്കേഷൻ എത്രയാണെന്ന് അറിയുമോ? ഇത്തവണത്തെ അലോക്കേഷൻ പതിനാലായിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ച് കോടിയാണ്. യു പി എ കാലത്ത് സ്പെൻഡ് ചെയ്ത ഏറ്റവും ലാർജസ്റ്റ് സ്പെൻഡ് എന്ന് പറയുന്നത് നാലായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റിയേഴ് പോയിന്റ് ഒൻപത് ആറ് കോടി. അതിൽ നിന്ന് തേർഡ് ടേമിലേക്ക് വരുമ്പോൾ ഓരോ വർഷവും ഘട്ടം ഘട്ടമായി ഉയർത്തുകയാണ്. അതിൽ ഇരുന്നൂറ്റി മുപ്പത്തി ഒന്ന് ശതമാനത്തിന്റെ ഇൻക്രീസ് ആണ് നരേന്ദ്രമോദിയും ബി ജെ പിയും ഒക്കെ അധികാരത്തിൽ വന്നതിന് ശേഷം കൂട്ടിയിരിക്കുന്നത് എന്നുള്ള ഒരു ഫാക്ട് കൂടി നമ്മുടെ മുന്നിലുണ്ട്. ആ മന്ത്രിസഭയിലെ ഒരു മന്ത്രിയായ സുരേഷ് ഗോപി അവരുടെ ഉന്നമനത്തിനായി കൂടുതൽ കാര്യങ്ങൾ ചെയ്യേണ്ടതുണ്ട്. എല്ലാവരും കോൺട്രിബ്യൂട്ട് ചെയ്യണം. ആന്റോ സർ നേരത്തെ കൃത്യമായി ചൂണ്ടിക്കാട്ടിയതുപോലെ എല്ലാവരുടെയും കോൺട്രിബ്യൂഷൻ ഉണ്ടാകണം. അല്ലാതെ ഏതെങ്കിലും ഒരു സെക്റ്റിന്റെ മാത്രമാണ് അല്ലെങ്കിൽ അവരുടെ ഉന്നമനത്തെ അവർ മാത്രമാണ് ശ്രമിക്കേണ്ടത്, അങ്ങനെയുള്ള ഒരു ഷ്രിങ്ക് ചെയ്ത ഒരു മെന്റാലിറ്റി, ഒരു ചുരുങ്ങിയ സങ്കുചിതമായ ഒരു മെന്റാലിറ്റി നല്ലതല്ല എന്നതാണ് സുരേഷ് ഗോപി ഉദ്ദേശിച്ചതെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. എന്തായാലും ട്രാൻസ്ഫോമിംഗ് വിഷൻ ഇൻടു മിഷൻ, അതാണ് നരേന്ദ്രമോദിയും എൻ ഡി എയും ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതല്ലാതെ ഏതെങ്കിലും സൂചിപ്പിച്ചതുപോലെ ഉന്നത കുലജാതരുടെ ഉന്നമനത്തിന് വേണ്ടിയുള്ള ഒരു സർക്കാരായി ആരും നരേന്ദ്രമോദി സർക്കാരിനെ കാണുന്നില്ല. അങ്ങനെയാണെങ്കിൽ ഒരു തേർഡ് ടേമിലേക്ക് എൻ ഡി എ വരില്ലായിരുന്നു എന്നുള്ളതാണ് ഈ വിഷയത്തിൽ എൻ്റെ അഭിപ്രായം. സുരേഷ് ഗോപിയുടേത് ചേഞ്ച് ചെയ്യാത്ത ഒരു പേഴ്സണാലിറ്റിയാണ് Suresh Gopi, ഇങ്ങനെയാണ് എന്ന് സ്ഥാപിക്കാൻ ശ്രമിക്കുന്നതുകൊണ്ട് എനിക്ക് യോജിപ്പില്ല. So my answer is no.
Meet the editors.